വിഷ്ണു മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകണം. കെസിഎ പരിശീലകൻ മനുവിനെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിലാണ് കുറ്റപത്രം. പോക്സോ, ബലാത്സംഗം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയവയാണ് കുറ്റങ്ങൾ. നിലവിൽ 4 കേസുകളിലാണ് കുറ്റപത്രം പോലീസ് നൽകിയത്. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു നൽകും. വിഷ്ണു, ഈ മനുവിനെതിരെ കുറ്റപത്രം ഇപ്പോൾ നൽകിയിരിക്കുന്നു. പോക്സോ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു. എന്തൊക്കെ കുറ്റങ്ങളാണ് ഇതിൽ പറയുന്നത്? നമുക്കറിയാം, ഈ ഒരു കേസുകളുടെ പശ്ചാത്തലവും ഒന്ന് എടുത്തു കാട്ടാമോ?
ഈ പോക്സോ, ബലാത്സംഗം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഈ മനുവിനെതിരെ നടത്തിയിരിക്കുന്നത്. 10 വർഷമായി തന്നെ മനു ഈ KCAയിൽ കോച്ചായി പ്രവർത്തിച്ചു വരികയാണ്. ഈ കോച്ച് മനുവിനെതിരെ പല രീതിയിലുള്ള വ്യാപകമായ പരാതികളുണ്ട്. 2017 ഘട്ടം മുതൽ ആ ഒരു കാലഘട്ടത്തിലാണ് കൂടുതലുമായി ഈ ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ ഇയാൾ ചെയ്തതെന്നുള്ള കണക്കൂട്ടലുണ്ട്. പോലീസ് ആദ്യം ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഈ പെൺകുട്ടികളിൽ ഒരാളെ മാത്രമാണ് ഇയാൾ ബലാത്സംഗത്തിന് ഇരയാക്കിയതെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ മറ്റു പെൺകുട്ടികൾ കൂടി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. കാരണം ഈ പെൺകുട്ടികളെ 14 വയസ്സ് ഒക്കെ ഉള്ള പെൺകുട്ടികളെയാണ് കൂടുതലും ഇയാൾ ഉപദ്രവിച്ചിട്ടുള്ളത്. അതായത് പ്രായപൂർത്തിയാകാത്ത വളരെ ചെറിയ കുട്ടികളെയാണ് ഇയാൾ മാനസികമായും ലൈംഗികമായും പീഡിപ്പിച്ചത്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് ഒരുക്കിയത് തന്നെ ഈ പല ടൂർണമെന്റിലേക്ക് മത്സരിപ്പിക്കാനായി കൊണ്ടുപോകും. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തുമുള്ള പല ടൂർണമെന്റിലൊക്കെ മത്സരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മത്സരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഫിറ്റ്നസിന്റെ ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടികളെ നഗ്നയായി നിർത്തിക്കൊണ്ട് തന്നെ ഫോട്ടോകൾ എടുക്കുക, അത്തരത്തിലുള്ള വ്യാപകമായ കുറ്റകൃത്യങ്ങൾ ഇയാൾ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇയാൾ ഇതിൽ ഓരോ കുട്ടികളെയും ബലാത്സംഗം ചെയ്യാനുള്ള ശ്രമിച്ചിരുന്നത്. ഇയാൾ മൊഴി നൽകിയത് അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ ഇയാൾ പറഞ്ഞത് ഒരാളെ മാത്രമാണ് പീഡിപ്പിച്ചതെന്നാണ്. പക്ഷേ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിരവധി കുട്ടികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പല കുട്ടികൾക്കും അവസരം നിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. അതായത് ഈ ഫോട്ടോ കാട്ടി ഭീഷണിപ്പെടുത്തുക, വഴങ്ങാത്ത കുട്ടികളെ അവസരം നൽകില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, അവരെ പലയിടത്തേക്ക് മത്സരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിനെ പരിശീലനത്തിന് കൊണ്ടുപോകാതിരിക്കുക, അല്ലെങ്കിൽ കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് മാറ്റി നിർത്തുക, ഇത്തരത്തിലുള്ള പല പ്രവണതകളാണ് ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും KCA ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ KCAക്കും ഇക്കാര്യം വ്യക്തമായിരുന്നു. പക്ഷേ ഒരാൾക്കെതിരെ ഉണ്ടായ പരാതി ആയതുകൊണ്ട് തന്നെ കെസിഎ മാറി നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഏതായാലും ഇയാൾക്കെതിരെ, മനുവിനെതിരെ ഇപ്പോൾ പോലീസ് കൃത്യമായ വിവരണം നൽകിക്കൊണ്ടുള്ള കുറ്റപത്രമാണ്. 4 കേസുകളാണ് ഇപ്പോൾ ഉള്ളത്. ബലാത്സംഗം, പോക്സോ കേസുകൾ, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കേസുകളുണ്ട്. കുട്ടികളുടെ മാതാപിതാക്കളടക്കം നേരത്തെ വലിയ സംഘർഷം അനുഭവിച്ചിരുന്നു. പല രീതിയിൽ പരാതി നൽകിയിരുന്നു. അതിനുശേഷം ഇത് പുറത്തു വന്നപ്പോഴാണ് ഇത് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി ഈ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചത്. പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് വളരെ വേഗത്തിൽ തന്നെ നടപടിയെടുക്കാനുള്ള രീതിയിൽ തന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ശരി വിഷ്ണു.